sheejas World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഉച്ചയൂണിന് വെള്ളരിക്കയും പഴമാങ്ങയൊക്കെ ഇട്ട് വെച്ചിട്ടുള്ളൊരു മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ. എൻ്റെ ചേച്ചിയാണ് കേട്ടോ എനിക്ക് ഉണ്ടാക്കി തന്നത്. നല്ല ടേസ്റ്റുള്ളൊരു പഴമാങ്ങ പുളിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ ഈ പഴമാങ്ങയ്ക്ക് ഒരു സ്നേഹത്തിൻ്റെ കഥ കൂടി പറയാനുണ്ട് കേട്ടോ എനിക്ക്. പിന്നെ എനിക്ക് നല്ല മാന്തൾ വറുത്തിട്ടുണ്ടായിരുന്നു, കോവയ്ക്ക മെഴുക്ക് പുരട്ടിണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിട്ടുള്ള ഉച്ചയൂണായിരുന്നു ഇന്നത്തെ. അപ്പോൾ പഴമാങ്ങയുടെ ഒരു കഥ പറയാണ്ടെന്ന് പറഞ്ഞില്ലേ, വേറൊന്നല്ല കേട്ടോ. ഇതെൻ്റെ അനിയത്തിയുടെ കസിൻ കരുവന്നൂരുള്ള മനോജാണ് ഈ പഴമാങ്ങ എൻ്റെ അനിയത്തിക്ക് കൊടുത്തത് കേട്ടോ. അപ്പോൾ കുഞ്ഞേച്ചിയും കുറച്ച് കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അനിയത്തി തന്നതാണിത്. മനോജ് അങ്ങനെയാണ് കേട്ടോ. മനോജിൻ്റെ വീട്ടിൽ ചക്ക, മാങ്ങ, എന്ത് പഴം എന്തുണ്ടെങ്കിലും അവൻ അതിലൊരു ഓഹരി എല്ലാവർക്കും ഒരു കവറിലാക്കി വണ്ടിയിൽ വെച്ച് കൊണ്ടു കൊടുക്കും. അതുപോലെ എത്ര പേരുണ്ട് ഇതുപോലെയുള്ള മനസ്സ് വരുന്നവരല്ലേ. ഒക്കെ ചുരുക്കം ചിലർ തന്നെ ഉള്ളൂ അങ്ങനെയൊക്കെ. ചിലവർ എത്ര എന്തുതന്നെ ഉണ്ടായാലും ആർക്കും കൊടുക്കാത്ത ചീഞ്ഞ് വെറുതെ ചീത്തയായി കളയുന്ന എത്രയോ പേരുണ്ട്. അപ്പം അതിലൊക്കെ വെച്ച് നമ്മുടെ ഇതുപോലത്തുള്ള ഒരു മനുഷ്യന്മാർ നന്മ ചെയ്യുന്നവരും സമൂഹത്തിലുണ്ട് നിങ്ങളത് പറയണമെന്ന് തോന്നി. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ? എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ആയി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് മറക്കരുത്.